കുന്നിക്കുരു കഴിച്ചതിനെ തുടർന്ന് മരിച്ച പാവറട്ടി സ്വദേശി ആശയെ അവസാനമായി ഒരു നോക്ക് കാണാൻ മക്കളെത്തി. പോലീസ് സാന്നിധ്യത്തിലാണ് അഞ്ചും ഏഴും വയസ്സുള്ള കുട്ടികൾ വീട്ടിലെത്തിയത്. മൂത്ത മകൻ സഞ്ജയ് സംസ്കാര ചടങ്ങുകൾ ചെയ്തു.
ആശയുടെ സംസ്കാര ചടങ്ങുകൾക്കായി മക്കളെ അച്ഛന്റെ വീട്ടുകാർ വിട്ടു നൽകാൻ ആദ്യം തയ്യാറായിരുന്നില്ല. എം എൽ എ മുരളി പെരുനെല്ലിയുടെയും ജില്ലാ കളക്ടറുടെയും പോലീസിന്റെയും സംയുക്തമായ ഇടപെടലിനെ തുടർന്നാണ് അവസാനമായി അമ്മയെ ഒരു നോക്ക് കാണുവാനും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനും വഴിതെളിഞ്ഞത്. ആശയുടെ ഭർത്താവ് സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബ പ്രശ്നം കാരണം കുന്നിക്കുരു കഴിക്കുകയും മരണപ്പെട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ആശയുടെ മൃതദേഹം സംസ്കരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. നാട്ടികയിലെ ഭർത്തൃവീട്ടിൽ വെച്ചാണ് ആശ കുന്നിക്കുരു കഴിച്ചത്. തുടർന്ന് അവശനിലയിലായ ആശയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പ്രവാസിയായ സന്തോഷ് വിവരമറിഞ്ഞ് നാട്ടിലെത്തിയെങ്കിലും ആശയുടെ മരണം നടന്നതിന് പിന്നാലെ മൃതദേഹം കാണുവാൻ പോലും നിൽക്കാതെ സന്തോഷ് മടങ്ങുകയായിരുന്നു. നാട്ടികയിൽ മൃതദേഹം സംസ്കരിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും സന്തോഷും കുടുംബവും തയ്യാറായില്ല. തുടർന്ന് രാവിലെ പത്തിന് പാവറട്ടി വീട്ടിൽ സംസ്കാരം നിശ്ചയിച്ചുവെങ്കിലും സന്തോഷും കുടുംബവും മക്കളെ തടഞ്ഞുവച്ചു. ആശയുടെ വീട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടുവെങ്കിലും മക്കളെ വിട്ടു നൽകാൻ തയ്യാറായില്ല. ആശയും സന്തോഷും പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് വിവാഹിതരായത്. ആശ വന്നുകയറിയ ശേഷം വീട്ടിൽ ഐശ്വര്യമില്ലെന്നാരോപിച്ച് സന്തോഷിന്റെ അമ്മയും സഹോദരനും നിരന്തരം പീഡിപ്പിച്ചിരുന്നതായാണ് കുടുംബം ആരോപിക്കുന്നത്. Yoganadam news, Thrissur.
Yoganadam, Yoganadam.